ചെറുകുന്ന് പഞ്ചായത്ത് പള്ളിക്കരയിൽ സ്മാർട്ട് അങ്കനവാടി ഒരുങ്ങി. ധനവകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ ഉദ്ഘാടനം ചെയ്തു. നാൽപ്പത്തിയേഴ് ലക്ഷം രൂപ ചെലവിലാണ് സ്മാർട്ട് അങ്കനവാടി പൂർത്തിയാക്കിയത്.
തദ്ദേശ സ്ഥാപനങ്ങളുടെയും വനിതാ ശിശുവികസന വകുപ്പിന്റെയും നാൽപ്പത്തിയേഴ് ലക്ഷത്തി ഇരുപത്തൊൻപതിനായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് രൂപ ചെലവഴിച്ചാണ് സ്മാർട്ട് അങ്കനവാടിയുടെ നിർമ്മാണം പൂർത്തിയാക്കിയത്. കേരള വാസ്തുശില്പ മാതൃകയിലുള്ള കെട്ടിടത്തിൽ laterite wall, rubber mat flooring, R C C slab, tiled roof, wooden door, window plastering, ഇന്റർലോക്കിങ്ങും compound വാളും തുടങ്ങിയവയാണ് സജ്ജീകരിച്ചത്. കൂടാതെ ഫർണിച്ചറുകളും കുട്ടികൾക്ക് കളിക്കാനുള്ള ഉപകരണങ്ങളും സജ്ജീകരിച്ചു. പദ്ധതിക്കായി ജില്ലാ പഞ്ചായത്തും കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്തും വനിതാ ശിശുവികസന വകുപ്പും തുക അനുവദിച്ചിരുന്നു. സ്മാർട്ട് അങ്കനവാടി ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ ഉദ്ഘാടനം ചെയ്തു.
സംഭവങ്ങൾ എത്ര കാര്യങ്ങളാണ് വന്നേക്കുന്നത്. ഇപ്പൊ ഇവിടെ തന്നെ കല്യാശ്ശേരിയിൽ എത്രയോ പുതിയ പുതിയ പദ്ധതികൾ, റോഡുകൾ, സ്ഥാപനങ്ങൾ, അതെല്ലാ മേഖലയിലും ധാരാളമായി വന്നിട്ടുണ്ട്. ഏഹ് പരിയാരം മെഡിക്കൽ കോളേജ് ഇപ്പോഴത്തെ ഒരു സ്ഥിതിയിലേക്ക് എത്തിയത് രണ്ട് സർക്കാരുകൾ തുടർച്ചയായി വന്നതുകൊണ്ടാണല്ലോ. അതിന്റെ അവസ്ഥ നിങ്ങൾക്കറിയാം. ഇപ്പോൾ ആയിരത്തി ചില്ലാനം പോസ്റ്റൊക്കെയാണ് ആ മേഖലയെ മാത്രം ഈ പറഞ്ഞതുപോലെ നോക്കി ഇത്രയും പോസ്റ്റ് വേണമെന്ന് നോക്കുന്ന വിഷമം ഉണ്ടാവും. കാരണം ഓരോ പോസ്റ്റിനും എത്ര മാ- ഒരു വർഷം എത്ര ചെലവ് വരും നമുക്കറിയാം. അത്രയും പോസ്റ്റ് ഉണ്ടാക്കി മെഡിക്കൽ കോളേജുകളെല്ലാം നന്നായി ചെയ്യുന്ന ഒരു കാലമാണ്. അത് നമുക്ക് കൂടുതൽ മെച്ചപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയണം.
പള്ളിക്കരയിൽ അങ്കനവാടി പരിസരത്ത് നടന്ന പരിപാടിയിൽ M Vijin M L A അധ്യക്ഷത വഹിച്ചു. കല്യാശ്ശേരി block panchayat president P P Shajar, Cherukunnu panchayat president T Nisha, panchayat vice president P V Sajeevan, Kalliasseri block panchayat assistant executive engineer C Swapna, K Padmini, Reshma Paragan, T E Nirmala, C H Pradeep Kumar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pazhayangadi.